മരിച്ചാലും പിരിയാത്ത കൂട്ടുകാരനാരാണ്? ഫജഅൽതുൽ ഹസനാതി മഹ്ബൂബീ, സൽക്കർമ്മങ്ങളെ ഞാൻ കൂട്ടുപിടിച്ചു. ഫൈദാ ദഖൽതുൽ ഖബറ, ഞാൻ ഖബറിലേക്ക് പ്രവേശിച്ചാൽ ദഖലത് മഈ, ആ സൽക്കർമ്മങ്ങൾ എന്റെ കൂടെ ഖബറിലേക്ക് വരും. ബാക്കി എല്ലാ സൗഹൃദങ്ങളും അവസാനിക്കും. നല്ല കാര്യങ്ങൾ ചെയ്താൽ ആ ഹസനാത്തുകൾ ഒപ്പം വരും, ഖബറിലേക്ക് വരും. ഒരാളെ ഖബറിൽ കൊണ്ടുവച്ചാൽ അയാളുടെ നാലുവട്ടത്തും വന്നു നിൽക്കുന്നത് അയാളുടെ കർമ്മങ്ങളായിരിക്കും. നല്ലതെങ്കിൽ നല്ല നിലക്ക്, ചീത്തയെങ്കിൽ ചീത്തയായി. ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാൾ അയാളുടെ കർമ്മങ്ങളെ കണ്ടുമുട്ടുന്ന സമയമാണ്. ഒരാൾ മരണപ്പെടുക എന്ന് പറഞ്ഞാൽ അയാളുടെ കർമ്മങ്ങളെ അഭിമുഖീകരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഞാൻ സൽക്കർമ്മങ്ങളെ കൂട്ടുപിടിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ എന്റെ കൂട്ടുകാരെന്റെ ഖബറിലേക്ക് വരും, എന്റെ നാളത്തെ യാത്രയിലേക്ക് വരും. പിരിഞ്ഞു പോകുന്ന കൂട്ടുകാരല്ല.